കിംസ് ഹെൽത്ത് ബഹ്റൈൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centre.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാറ് ശനിയാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മൂന്ന് ദിവസം നീണ്ടുനിന്ന ബഹ്റൈൻ ഇന്റർനാഷണൽ എയർ ഷോ സമാപിച്ചു. ആയിരക്കണക്കിന് ആളുകളാണ് സാഖിർ എയർബേസിൽ നടന്ന പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയത്. ഈ വർഷത്തെ എയർ ഷോയിൽ അമ്പത്തി ഒമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി ഇരുപത്തി ആറ് സിവിലിയൻ, സൈനിക പ്രതിനിധികൾ പങ്കെടുത്തു. ആഗോള എയറോസ്പേസ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നൂറ്റി എഴുപത്തിയേഴ് ഓർഗനൈസേഷനുകളിൽ നിന്നുള്ള പങ്കാളിത്തവും ഉണ്ടായിരുന്നു. നൂറ്റി ഇരുപത്തിയഞ്ചിലധികം വിമാനങ്ങൾ പ്രദർശിപ്പിച്ചു. വിമാനങ്ങളുടെ എണ്ണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എയർ ഷോയേക്കാൾ ഇരുപത്തിയഞ്ച് ശതമാനം വർധനയുണ്ടായി. എഴുപത്തെട്ട് കമ്പനികൾ എക്സിബിഷനിൽ പങ്കെടുത്തു. ആഗോള വ്യോമയാനം, വളർന്നുവരുന്ന സാങ്കേതിക വിദ്യകൾ, സുസ്ഥിരത എന്നിവ സംബന്ധിച്ചുള്ള സെമിനാറുകളും പരിപാടിയുടെ ഭാഗമായി നടന്നു. ലോകമെമ്പാടുമുള്ള വ്യോമയാന രംഗത്തെ വിദഗ്ധർ പരിപാടികളിൽ പങ്കെടുക്കുകയും ആശയവിനിമയം നടത്തുകയും ചെയ്തു. എയർ ഷോയുടെ അടുത്ത പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ പതിനെട്ട് മുതൽ ഇരുപത് വരെയാണ് നടക്കുക. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ മുഹമ്മദ് ബിൻ റാഷിദ് സ്പേസ് സെന്ററുമായി സഹകരിച്ച് ചാന്ദ്രപര്യവേഷണം നടത്തുമെന്ന് Bahrain National Space Science Agency പ്രഖ്യാപിച്ചു. ബഹ്റൈൻ ഇന്റർനാഷണൽ എയർ ഷോയുടെ ഭാഗമായാണ് മുഹമ്മദ് ബിൻ റാഷിദ് സ്പേസ് സെന്ററുമായി എൻ എസ് എസ് എ ഇതു സംബന്ധിച്ച ധാരണയിലെത്തിയത്. ഇതോടൊപ്പം ബഹ്റൈനിലെ മുൻനിര വിദ്യാർത്ഥികൾക്ക് അടുത്ത വർഷം ബഹിരാകാശ സംബന്ധിയായ കോഴ്സുകളിൽ ചേരാൻ അവസരം ലഭിക്കും. നാഷണൽ സ്പേസ് സയൻസ് ഏജൻസിയും ബി ആർ എസ് ലാബുമായി ഈ മേഖലയിൽ പ്രത്യേക വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചു. ഇതിലൂടെ നൂറിലധികം വിദ്യാർത്ഥികൾക്ക് സൗജന്യ അവസരങ്ങൾ ലഭ്യമാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.
ജാതിയും ജന്മിത്വവും കോളനിവാഴ്ചയുമൊക്കെ നമുക്ക് ദുഃഖിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഫോർ പി എം ന്യൂസ് അവതരിപ്പിച്ച കേരളീയം രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വിസ് മത്സരം ശ്രദ്ധേയമായി.
അവയെയൊക്കെ ഉല്ലംഘിച്ച് ഒരു സ്വാതന്ത്ര്യ വാഞ്ചയും നന്മയുമൊക്കെ നമുക്ക് പരിമിതമായി.
മാഹൂസിലെ മക്കാൻഡീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ബഹ്റൈനിലെ ഇരുപത്തിനാല് സംഘടനകളെ പ്രതിനിധീകരിച്ചുള്ള മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. പ്രിലിമിനറി മത്സരത്തിന് ശേഷം ഇതിൽ നിന്ന് തിരഞ്ഞെടുത്ത പന്ത്രണ്ട് ടീമുകളാണ് സെമി ഫൈനലിൽ മാറ്റുരച്ചത്.
ആറ് മണിക്കൂറിന്റെ ഓർമ്മയുടെ സൗന്ദര്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് പന്ത്രണ്ട് തീയതിയാണ്.
ആവേശകരമായ മത്സരത്തിനൊടുവിൽ മലയാളി മംസ് മിഡിൽ ഈസ്റ്റിനെ പ്രതിനിധീകരിച്ചു വന്ന ശ്രീജ ബോബി, ജോസി തോമസ് എന്നിവർക്കാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. ബഹ്റൈൻ പ്രതിഭയുടെ ബി ടീമായ മുഹമ്മദ് അലി, അനീഷ് മാത്യു ടീമിന് രണ്ടാം സ്ഥാനവും ബഹ്റൈൻ പ്രതിഭയുടെ തന്നെ എ ടീമായ ജിയോ ജോർജ്, സജിത സതീഷ് എന്നിവർക്ക് മൂന്നാം സമ്മാനവും ലഭിച്ചു. പങ്കെടുത്തവർക്ക് പങ്കാളിത്ത സർട്ടിഫിക്കറ്റുകളും വിവിധ വൗച്ചറുകളും നൽകി. സ്പാക് ഗ്രൂപ്പ് ഡയറക്ടർമാരായ ലതാ ഉണ്ണികൃഷ്ണൻ, ബോബൻ ഇടിക്കുള, സിഇഒ അഡ്വക്കേറ്റ് അബ്ദുൾ ജലീൽ, four P M executive editor Pradeep Puravankara എന്നിവർ അഞ്ഞൂറ് ദീനാറിലധികം വരുന്ന സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Toyo tyres, N E C remit, Kalakendra, Nirapara എന്നിവർ മുഖ്യപ്രായോജകരായ പരിപാടിയിൽ ബ്രെയിനോ ബ്രെയിൻ, ദാർ അൽ ഷിഫ മെഡിക്കൽ സെന്റർ, മംഗള, ശ്രീജാസ് വിസ്ഡം, പ്രവാസി ഗൈഡൻസ് സെന്റർ എന്നിവരായിരുന്നു സഹപ്രായോജകർ. മത്സരത്തിന്റെ ദൃശ്യാവിഷ്കാരം വരും ദിവസങ്ങളിൽ ഫോർ പി എം ന്യൂസിന്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രക്ഷേപണം ചെയ്യുന്നതാണ്.
Bahrain Saint Mary's Indian Orthodox Cathedral വികാരി ഫാദർ സുനിൽ കുര്യൻ ബേബിക്ക് ഇടവക യാത്രയയപ്പ് നൽകി. മൂന്ന് വർഷക്കാലം കത്തീഡ്രലിന്റെ സഹവികാരിയായും വികാരിയായും പ്രവർത്തിച്ച അദ്ദേഹം തിരികെ ബോംബെയിലേക്കാണ് പോകുന്നത്. കത്തീഡ്രൽ കോ വികാർ ഫാദർ ജേക്കബ് തോമസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കത്തീഡ്രൽ ട്രസ്റ്റി റോയി ബേബി സ്വാഗതം ആശംസിച്ചു. കത്തീഡ്രൽ മുതിർന്ന അംഗം സോമൻ ബേബി, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കത്തീഡ്രൽ സെക്രട്ടറി ജോർജ് വർഗീസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കമ്മിറ്റി പ്രതിനിധി സജി ജോർജ്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ട്രസ്റ്റി ജീസൺ ജോർജ് എന്നിവർ ആശംസകൾ നേർന്നു. കത്തീഡ്രൽ സെക്രട്ടറി മാത്യു എം എം നന്ദി അറിയിച്ചു. യോഗത്തിൽ അനീറ്റ ആൻ വിനോദ് ഗാനം ആലപിച്ചു. കമ്മിറ്റി അംഗം മാത്യൂസ് നൈനാൻ യോഗം നിയന്ത്രിച്ചു. ചടങ്ങിൽ ഇടവകയുടെ സ്നേഹോപഹാരം ഫാദർ സുനിൽ കുര്യൻ ബേബിക്ക് കൈമാറി. മറുപടി പ്രസംഗത്തിൽ ഫാദർ സുനിൽ കുര്യൻ ബേബി എല്ലാവർക്കും നന്ദി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ട്രസ്റ്റി സി കെ തോമസ്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് secretary Jacob P Mathew, managing committee അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
മലയാളം മിഷൻ ആഗോളതലത്തിൽ പഠിതാക്കൾക്കായി നടത്തിയ എന്റെ കേരളം മത്സരത്തിൽ ബഹ്റൈൻ ചാപ്റ്ററിൽ നിന്നും പങ്കെടുത്ത വേദ പാതിരിശ്ശേരി തിരഞ്ഞെടുക്കപ്പെട്ടു. കേരളപ്പിറവി ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് മലയാളം മിഷൻ മത്സരം സംഘടിപ്പിച്ചത്. കേരളത്തിന്റെ ഔട്ട്ലൈൻ ഭൂപടത്തിൽ മൂന്ന് മിനിറ്റ് കൊണ്ട് പതിനാല് ജില്ലകളുടെയും അതിർത്തികൾ വരച്ച് ജില്ലകളുടെ പേര് മലയാളത്തിൽ എഴുതുക എന്നതായിരുന്നു മത്സരം. ആഗോളതലത്തിൽ ആറ് വയസ്സു മുതൽ പതിനേഴ് വയസ്സുവരെയുള്ളവർക്കായി നടത്തിയ മത്സരത്തിന് എല്ലാ ചാപ്റ്ററുകളിൽ നിന്നും വലിയ സ്വീകാര്യതയാണ് ഉണ്ടായതെന്നും മത്സരത്തിൽ പങ്കെടുത്ത നൂറുകണക്കിന് കുട്ടികളിൽ നിന്ന് ഏറ്റവും മികച്ച സൃഷ്ടികൾ നടത്തിയ പത്തു പേരെയാണ് വിജയികളായി തിരഞ്ഞെടുത്തത് എന്നും ഫലപ്രഖ്യാപനം നടത്തിക്കൊണ്ട് മലയാളം മിഷൻ ഡയറക്ടർ മുരുകൻ കാട്ടാക്കട അറിയിച്ചു. ബഹ്റൈൻ കേരളീയ സമാജത്തിലെ മലയാളം മിഷൻ പാഠശാലയിലെ കണിക്കൊന്ന കോഴ്സ് രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ് വേദ. മലപ്പുറം വണ്ടൂർ സ്വദേശിയും അക്കൗണ്ടന്റുമായ വിപിൻ നാരായണന്റെയും എറണാകുളം അങ്കമാലി സ്വദേശിനിയും ഇന്ത്യൻ സ്കൂൾ അധ്യാപികയുമായ സ്മൃതി വിപിന്റെയും മകളാണ്. നവകേരള മനാമ മേഖല ജനറൽ ബോഡി യോഗം central committee secretary A K Suhail ഉദ്ഘാടനം ചെയ്തു. അസീസ് ഏഴംകുളം അധ്യക്ഷനായിരുന്നു. Coordination assistant secretary Jacob Mathew, Prashant Maniyath, Raison Varghese എന്നിവർ പ്രസംഗിച്ചു. മനോജ് കൃഷ്ണ സ്വാഗതവും ജാൽവിൻ ജോൺസൺ നന്ദിയും പറഞ്ഞു. നവംബർ ഇരുപത്തിയൊമ്പതിന് വെള്ളിയാഴ്ച മേഖലാ സമ്മേളനം നടത്താൻ യോഗം തീരുമാനിച്ചു. സമ്മേളന നടത്തിപ്പിനായി അഷ്റഫ് കുരുത്തോല കൺവീനർ, അസീസ് ചാലിശ്ശേരി, ജാൽവിൻ ജോൺസൺ ജോയിന്റ് കൺവീനർമാർ, Prashant Maniyath chairman, Manoj Krishna vice chairman, T Ashokan, Abdul Kalam, N K Faisal, Cherian Mathew, Binoy Baby, Liban Samuel എന്നിവരെ കമ്മിറ്റി അംഗങ്ങളായും യോഗം തെരഞ്ഞെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് രണ്ട് രണ്ട് പൂജ്യം ആറ് അഞ്ച് പൂജ്യം മൂന്ന് എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്.